മാത്രമല്ല ഓഫ് സ്ക്രീൻ ഡബ്ബിംഗ് എന്നൊരു സംഭവമുണ്ട്. ഒരു കാട്ടിക്കൂടെ നടന്നു പോകുമ്പോൾ തന്നെ ഹീറോയും അദ്ദേഹമായിട്ട് നടന്നു പോകണമെങ്കിലും ഹീറോ മാത്രമാണ് ഫ്രെയിമെങ്കിൽ പുള്ളി ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നുണ്ട്. പക്ഷെ പുള്ളി അവിടെ ഡബ് ചെയ്യും. ഈറ്റയിലൊക്കെ അല്ലേ അവിടെ സൂക്ഷിക്കണം, ആന മയിൽ ഒട്ടകം എന്നൊക്കെ പറഞ്ഞ് പുള്ളിയുടെ ഈ ഈറ്റയിലുണ്ട് സംഭവം, എല്ലാ കാര്യങ്ങളുണ്ട്.
ഈറ്റയിലുണ്ട്
അപ്പോൾ ആ ഇടയ്ക്ക് ഇറങ്ങുന്ന എല്ലാ സിനിമകളിലും നമ്മൾ പപ്പുവേട്ടനെ കൂടുതൽ വായിച്ച് എന്നിട്ട് ഞാൻ പുള്ളി ചുമ്മാതിരിക്കത്തില്ല. ഈ പുള്ളി ഔട്ട് പോയാലും പോണ വഴിക്ക് ഒരു സം ഒരു രണ്ട് ഡയലോഗ് പറഞ്ഞുകൊണ്ട് അങ്ങ് പോണതാണ്.
ഒരു ഓഫ് സ്ക്രീൻ ഡബ്ബിംഗ് എന്ന് പറയുന്നത്. അതെ, ഓഫ് സ്ക്രീൻ ഡബ്ബിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ അദ്ദേഹത്തിന്റെ ലിപ്പില്ല, അല്ലെങ്കിൽ അയാൾ പുറംതിരിഞ്ഞ് നിൽക്കുന്ന സ്ഥലമാണ്, അല്ലെങ്കിൽ ഫ്രെയിമിലില്ല എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യത്തിൽ ഡബ് ചെയ്ത് കൈ വേണമെങ്കിൽ ഇങ്ങനെ പറയാം, നമ്മുടെ മലയാള സിനിമയിലൊരു ഓഫ് സ്ക്രീൻ ഡബ്ബിങ്ങിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്
ആ പുള്ളി ഇപ്പോഴും ഞാൻ ചില സിനിമകളിലൊക്കെ അഭിനയിക്കുമ്പോഴത്തേക്കും നമ്മൾ സീനിലെ ഡയലോഗ് പറഞ്ഞിട്ടില്ല. അപ്പം ഡയറക്ടർ പറയുന്നുണ്ട്, രാജേട്ടൻ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയല്ലേ, ആ സമയത്ത് മറ്റേ ഡയലോഗ് പറഞ്ഞാൽ നന്നായിരിക്കും, ഒന്ന് മൂളിയാൽ നന്നായിരിക്കും. അതുപോലെ ഔട്ട് പോവുകയല്ലേ, ഔട്ട് പോകുമ്പോഴേ ഇവന് വകതിരിവുണ്ട്, ഇവന് പ്രാന്താണെന്ന് തോന്നുന്നു, ഒന്ന് ഔട്ട് ഫ്രെയിമിൽ പറഞ്ഞേക്ക്.
പറഞ്ഞേക്ക്.
അതൊക്കെ ഈ പപ്പുവേട്ടനാണ്.
അതിന്റെ തുടക്കം കുറിച്ച ആള് ബോബിച്ചേട്ടനാണ്.